അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു ഇന്നലെ സൗത്ത് കൊറിയയിലുണ്ടായത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയുള്ള ഒരു രാജ്യമായ സൗത്ത് കൊറിയയിൽ ഇന്നലെ പട്ടാള നിയമം പ്രഖ്യാപിച്ചത് വലിയ വിവാദമായ ഒരു തീരുമാനമായിരുന്നു. പട്ടാള നിയമം പ്രഖ്യാപിച്ച് നിമി മണിക്കൂറുകൾക്കകം അത് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യം കൂടെ ഉണ്ടായി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഡിസ്കോഴ്സ് അതാണ്. ഹരി ആ ഡിസ്കോഴ്സ് ഇനിഷ്യേറ്റ് ചെയ്യും.
South Korean president Yoon Suk Yeol. അപ്പോൾ മൂപ്പരാണ് ഈ പട്ടാള നിയമം പെട്ടെന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ അപ്രതീക്ഷിതമായിട്ടാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അവിടുത്തെ ഒരു എം പി ഒക്കെ പ്രതികരിച്ചത്, ഞങ്ങൾ ഒരു ചെറിയ റൂമറൊക്കെ കേട്ടു, പക്ഷേ ഞങ്ങളത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അത് സംഭവം നടന്നപ്പോഴാണ് ഞങ്ങൾ ഞെട്ടലോടെയാണ് അത് തിരിച്ചറിഞ്ഞതെന്നാണ്. അതിനെതിരെ ഉടൻ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം വരും, ഉടൻ തന്നെ പട്ടാളത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരും, അതൊക്കെ ഉണ്ടായിരുന്നു. പട്ടാളം വന്ന എം പിമാരൊക്കെ തടയുക, അങ്ങനെയുള്ള പാർലമെൻറ്റ് വളയുക, അതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പാർലമെൻറ്റ് വളഞ്ഞു.
അപ്പോൾ എം പിമാർ പറയണത് ഈ പ്രൊട്ടസ്റ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് അവർക്ക് പാർലമെന്റിലേക്ക് കയറാൻ പറ്റിയതും രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പാർലമെന്റ് കൂടി ഇതിനെതിരെ ഒരു വോട്ടെടുപ്പ് നടത്തി ഈ പ്രസിഡന്റിനെ കൊണ്ട് തന്നെ ഈ നിയമം പിൻവലിപ്പിക്കാനുള്ള നീക്കങ്ങൾ ചെയ്യാൻ പറ്റിയത്. എന്താണ് ഇതിലേക്ക് നയിച്ചത്? ഈ ഒരു ഡെവലപ്മെന്റിലേക്ക് ഈ പ്രസിഡന്റിനെ നയിച്ചത് എന്തായിരിക്കും?
ഒറ്റ നോട്ടത്തിൽ ഒരു പറയാൻ മറു മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇപ്പം സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ എന്ന് പറയുന്ന രണ്ട് കൊറിയൻ ഡിവിഷനുള്ള കാര്യവും നമുക്കറിയും. സൗത്ത് കൊറിയ ഈ പറയുന്ന വെസ്റ്റേൺ അലയൻസിൻ്റെ ഒരു കീ പാർട്ണറാണ്. അമേരിക്ക അമേരിക്കയ്ക്ക് വളരെയധികം അവരുടെ സൈനിക പ്രസൻസ് തന്നെയുള്ള രാജ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരിടത്തുനിന്ന് വളരെ പൊടുന്നനെ ഇപ്പം വെസ്റ്റേൺ മീഡിയ എടുത്തു കഴിഞ്ഞിരുന്നാൽ അവർക്ക് പോലും വളരെ അത്ഭുതകരമായിട്ടുള്ള നിലയിലാണ് ആ റിപ്പോർട്ടിങ് വരുന്നത്. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് ആയാലും റോയിട്ടേഴ്സ് പോലുള്ള ന്യൂസ് ഏജൻസികളായാലും നോക്കിക്കഴിഞ്ഞിരുന്നാൽ തികച്ചും അപ്രതീക്ഷിതമെന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു നീക്കമായിരുന്നു.
ഉം.
പക്ഷേ ഈ ഈ യൂൺ സോക് യോളിൻ്റെ
ഉം.
ഭരണത്തിനെതിരായിട്ടുള്ള വലിയ ഒരു നീക്കം സൗത്ത് കൊറിയയിൽ തന്നെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ, മുന്നൂറംഗ പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അല്ല, പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ എന്താണ് ഡെമോക്രാറ്റിക് പാർട്ടിയായിരുന്നു വലിയ വിജയം നേടിയത്. മുന്നൂറ് സീറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റും അവർക്കാണ് അവരാണ് വിജയിച്ചത്.
ഉം.
അപ്പോൾ ആ നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ റൂളിംഗ് പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് പീപ്പിൾസ് പവർ പാർട്ടി എന്നോ മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്തുനിന്നും അദ്ദേഹത്തിനെതിരെ വലിയ റംബ്ലിങ്സ് ഉണ്ട്. ഈ പ്രതിരോധ മന്ത്രി അദ്ദേഹത്തിൻ്റെ കൂടെ അല്ല എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും കൂടെ ഓവർകം ചെയ്യാനായിട്ട് നടത്തിയ ഒരു അദ്ദേഹം നടത്തിയ ഒരു രാഷ്ട്രീയ മൂവാണ് ഇതെന്നുള്ള ഒരു അതാണ് ആദ്യത്തെ ഒരു ഇത്.
ഉം.
അതിനേക്കാൾ ഡീപ്പറായിട്ടുള്ള എന്തെങ്കിലും മൂവ്മെൻറ്റുകൾ ഇതിൻ്റെ പിന്നിലുണ്ടോ, എന്തെങ്കിലും ഇത് പിന്നിലുണ്ടോ എന്ന് പറയുന്നത്. അപ്പം പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞ വാദമാണ് അതിൻ്റെ ഏറ്റവും വലിയ എന്താണ് സർപ്രൈസിങ് ആയിട്ടുള്ളൊരു വാദം. അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷത്തിലെ ചിലരും ഉത്തര കൊറിയയുമായി ചേർന്നും കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമത്തിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പട്ടാള നിയമം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇല്ലാതാവും, മീഡിയയ്ക്ക് സെൻസർഷിപ്പ് വരും, അങ്ങനെയുള്ള എല്ലാം പറഞ്ഞത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള വലിയൊരു പ്രൊട്ടസ്റ്റ് ഇന്നലെ തന്നെ പാർലമെൻറ്റ് മന്ദിരത്തിന് ചുറ്റുമായിട്ട് കേന്ദ്രീകരിച്ച് വരുന്നു. പട്ടാളം പാർലമെൻറ്റ് വളയാൻ ഉള്ള ശ്രമത്തിന് അത് നടക്കുന്നില്ല. പാർലമെൻറ്റിനകത്താണെന്നുണ്ടെങ്കിൽ ഇന്നലെ മുന്നൂറോളം എം പിമാരിൽ നൂറ്റി തൊണ്ണൂറ് പേരും ഈ നിയമം പിൻവലിക്കണമെന്നുള്ള, പട്ടാള നിയമം പിൻവലിക്കണമെന്നുള്ള പ്രമേയം പാസ്സാക്കുന്നു. ആ സ്പീക്കർ ഉ വൺ ഷാക്ക് എന്ന് പറയുന്ന അദ്ദേഹമാണ് ആ പ്രമേയം ഇതിനു വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പം പ്രസിഡൻറ്റിന് എന്താ പറയുന്ന ഈ നിയമം പിൻവലിക്കേണ്ടി വന്നു. രണ്ട് മണിക്കൂറിനകം നിയമം പിൻവലിക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം ഇന്നത്തെ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ പ്രതിപക്ഷ കക്ഷികൾ, പ്രധാന ഡെമോക്രാറ്റിക് പാർട്ടിയും മറ്റ് ആറോളം പ്രതിപക്ഷ കക്ഷികളും കൂടി പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം അടുത്ത ഡെവലപ്മെൻറ്റ്സുകൾ ഈ ഇംപീച്ച്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും അടുത്ത നീക്കങ്ങളെന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുക.
ഇപ്പോൾ ഈ പ്രസിഡന്റിന്റെ നീക്കത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുള്ള സ്റ്റാഫിൽ തന്നെ ഒരു കൂട്ടരാജി കൊടുത്തിരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇത് കൂടാതെ തന്നെ ഇമ്പീച്ച്മെന്റിന് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇമ്പീച്ച്ഡ് ആയാൽ മൂപ്പര് കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയിൽ ട്രയലിന് ഹാജരാവേണ്ടി വരും. മൂപ്പർക്കെതിരെ അതേ രീതിയിലുള്ള ആക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഈ ഒരു നീക്കത്തിൽ തന്നെ ചിലപ്പോൾ നോർത്ത് കൊറിയയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായേക്കുന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. പക്ഷേ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് സൗത്ത് കൊറിയയ്ക്കുള്ളിലുള്ള നോർത്ത് കൊറിയൻ ശക്തികളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനാണ് ചെയ്യുന്നത്. നോർത്ത് കൊറിയയാണ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇപ്പം എന്തായിരിക്കും ഗ്ലോബലി നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ്? ഇപ്പോൾ നോർത്ത് കൊറിയ സൗത്ത് കൊറിയ സംഘർഷം, പിന്നെ ഈ അലയൻസസിൻ്റെ കാര്യത്തിലൊക്കെ എന്തായിരിക്കും?
സി നോർത്ത് കൊറിയ ഇതിനകത്ത് ഇത്രയും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഭവമാണെന്ന് പറയണത് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം തന്നെ ഒരു കൊറിയൻ റൂളിംഗ് എസ്റ്റാബ്ലിഷ്മെൻറ്റാണ്. ആ കൊറിയൻ റൂളിംഗ് എസ്റ്റാബ്ലിഷ്മെൻറ്റിനകത്ത് കൃത്യമായിട്ടുള്ള വെസ്റ്റേൺ സ്വാധീനം, പ്രത്യേകിച്ച് അമേരിക്കൻ സ്വാധീനം വളരെ പ്രകടമാണ്. അപ്പോൾ ആ അമേരിക്കൻ സ്വാധീനത്തെ മറികടന്നും കൊണ്ട് നോർത്ത് കൊറിയ അവിടുത്തെ രാഷ്ട്രീയ ഭാഗധേയത്തെ നിർണ്ണയിക്കുന്ന തരത്തിലുള്ള ഒന്ന് ഒരു ശക്തിയായി മാറുകയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ മൊത്തം കൊറിയൻ ഇപ്പം നിൽക്കുന്ന പവർ ബാലൻസ് മുഴുവൻ മാറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അത്ര എളുപ്പം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഒരു സ്ട്രാറ്റജിക് അസറ്റാണ് കൊറിയ, സൗത്ത് കൊറിയ. കാരണം അത് സൗത്ത് കൊറിയ എന്ന് പറയുന്ന അവർ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യമല്ല അവരുടെ പ്രശ്നം. അവരുടെ ആൻറ്റി ചൈന പോളിസി അല്ലെങ്കിൽ മൊത്തം ഏഷ്യ പസഫിക്കിൽ അവരുടെ അമേരിക്കൻ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് അതിനെയെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലെ ഒരു പ്രധാന കണ്ണിയായ രാജ്യമാണ്. അപ്പോൾ അവിടെ നോർത്ത് കൊറിയ പോലെ ആയിട്ട് പോയിട്ട് ഇത്രയും വലിയൊരു സ്വാധീനം ചെലുത്തുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കൻ സ്വാധീനത്തിനെ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ബൈപ്പാസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ മറികടക്കുകയോ ചെയ്യുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് നടത്തേണ്ടത്. അങ്ങനെ ഒരു നീക്കം വളരെ പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നോർത്ത് കൊറിയയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്ന അത് അത്ര വിശ്വസനീയമല്ല. എനിക്ക് തോന്നുന്നു കൊറിയക്കകത്തുള്ള എന്താണ് ആ ഭരണകൂട സംവിധാനമുണ്ടല്ലോ, അല്ലെങ്കിൽ കൊറിയയിലെ പവർ ബ്ലോക്കുകൾക്ക് ഇടയിലുള്ള ഒരു വലിയ വൈരുദ്ധ്യങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഒരു പ്രതിഫലനമാണ് നടക്കുന്നത്.
സ്വാരസ്യം.
ഇപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അധികാരത്തിൽ വന്നത്. ഇപ്പം മൂന്ന് വർഷം കഴിയുന്നുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. കാരണം കൊറിയക്കകത്ത് ഇപ്പം ഇന്നിപ്പം വേറെ തരത്തിലുള്ള ഇപ്പം ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വെച്ചിട്ട് കൊറിയൻ കൊറിയൻ ക്യാപിറ്റൽ സിയോളിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. അവിടെ രാവിലെ തന്നെ ജനങ്ങ ജീവിതമൊക്കെ വളരെ സാധാരണ രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ Korean Confederation of Trade Unions എന്ന് പറയുന്നത് കൊറിയയിൽ അവർ ഈ ഇദ്ദേഹത്തിനെ ഇദ്ദേഹം രാജിവെച്ച് പോകുന്നത് വരെ ഇദ്ദേഹത്തിനെതിരെ പ്രതിഷേധം നടത്തുമെന്നും പ്രൊട്ടസ്റ്റ് നടത്തുമെന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ് വളരെ ഇതായിട്ട് നടക്കുന്നത്. അപ്പോൾ ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ് നടക്കുന്നത് കൊറിയയിൽ മറ്റ് പല രാജ്യങ്ങളും നേരിടുന്നത് പോലുള്ള തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ നേരിടുന്നുണ്ട്. ആ ക്രൈസിസിൻ്റെ ഒരു സ്പിൽ ഓവറാണോ ഈ പറയുന്ന പൊളിറ്റിക്കൽ ക്രൈസിസിലേക്ക് മാറുന്നതെന്നുള്ളത് ഇനിയും നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
അപ്പോൾ ജനുവരിയിൽ ട്രംപ് യു എസ് പ്രസിഡന്റായിട്ട് അധികാരമേൽക്കണം. അപ്പോൾ അദ്ദേഹം വരുന്നതിന് മുന്നേ തന്നെ സംഭവിക്കുന്ന ഓരോ നടപടിക്രമങ്ങളാണ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ്സ് ആണ് ഇതൊക്കെ. ആ മൂപ്പര് പ്രസിഡന്റ് ആവുന്നതും ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സും ഇത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? എങ്ങനെയാണ് ഇത് കണക്റ്റഡ് ആവുന്നത്?
അല്ല, ഇത് ഈ അമേരിക്കൻ, ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കൻ നയങ്ങളുടെ അല്ലെങ്കിൽ അമേരിക്കൻ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിൽ വലിയൊരു അസറ്റാണ് കൊറിയ എന്ന് പറയുന്ന രാജ്യം. ഈ ട്രംപ് ഇപ്പോൾ അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് ട്രംപിൻ്റെ സ്ട്രാറ്റജിക് ഔട്ട്ലുക്കിൽ കൊറിയയുടെ സ്ഥാനം എന്താണ് എന്നുള്ളതെല്ലാം തന്നെ ഒരുപക്ഷെ പുനർനിർണയിക്കപ്പെടുന്ന ഒരു സംഭവം കൂടെ ചിലപ്പോൾ ഉണ്ടാവാം. പിന്നെ ട്രംപിൻ്റെ ഈ പറഞ്ഞതുപോലുള്ള ഈ താരിഫ് വാറുണ്ടല്ലോ, അത് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്, കൊറിയയ്ക്കും. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും അദ്ദേഹം ട്വൻറ്റി പെർസെൻറ്റ് ഓൾറെഡി താരിഫ് ഏർപ്പെടുത്തുന്നു. അമേരിക്കയിലേക്കുള്ള ഇമ്പോർട്ടിലേക്ക് എല്ലാവർക്കും ബേസിക് ട്വൻറ്റി പെർസെൻറ്റ് ഡ്യൂട്ടി ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പം കൊറിയയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്.
കൊറിയൻ, പ്രത്യേകിച്ച് കൊറിയൻ ഇലക്ട്രോണിക്സും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ. അപ്പോൾ ഇതെല്ലാം തന്നെ കൊറിയയ്ക്കകത്ത് ഉള്ള കൊറിയ, അപ്പം ചൈനയ്ക്ക് ചൈനയ്ക്ക് നൂറ് ശതമാനം വരെ അല്ലെങ്കിൽ അറുപത് ശതമാനം വരെ ഡ്യൂട്ടി അടിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. കൊറിയയുടെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ട്രംപിൻ്റെ നയങ്ങൾ ഏതെല്ലാം രീതിയിലാണ്, ഏതെല്ലാം റിപ്പർക്കഷൻസ് ആണ് കൊറിയൻ എക്കോണമിക്കകത്തുണ്ടാക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ ഈ പറയുന്ന നിലയിലുള്ള ഒരു ക്രൈസിസിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാനായിട്ട് ഒരു റോള് വഹിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയേണ്ടതുണ്ട്. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ സംഭവങ്ങളിൽ കൊറിയൻ ഫിനാൻഷ്യൽ മാർക്കറ്റ്, ഇപ്പോൾ stock market one point three percent ഇന്ന് ഇടിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇതിൽ അതിൻ്റെ ഒരു വലിയ വോളറ്റിലിറ്റി ഉണ്ട്. പക്ഷേ ഇന്ന് തന്നെ കൊറിയൻ ധനമന്ത്രിയും കൊറിയൻ ബാങ്ക് ഓഫ് കൊറിയയുടെ ഗവർണറും അവർ രണ്ടുപേരും കൂടെ ഒരു അടിയന്തര മീറ്റിംഗ് നടന്നിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ അവർ രണ്ടുപേരും കൂടെ പറഞ്ഞത് എന്ത് തരത്തിലുള്ള I mean സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും എമർജൻസി ഇൻ്റർവെൻഷൻ, അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടും എന്നുള്ള ഒരു ലൈനിലാണ്. അപ്പോൾ ഈ പ്രസിഡൻറ്റിൻ്റെ ഏതാണ്ട് ഒരു ലെയിം ഡക്ക് എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് പറയുന്ന ചില സൂചനകൾ ഇത്തരം ഇടപെടലുകളിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു കൊറിയയിൽ നടന്നത്. കാരണം ലോകത്തിൻ്റെ വലിയൊരു പൊളിറ്റിക്കലി ആ നിലയിലൊരു അങ്ങനെ വലിയൊരു ഹോട്ട്സ്പോട്ടായിട്ട് അറിയപ്പെടുന്ന ഒരു സാധനമല്ല കൊറിയ.
ഉം. ഉം.
നോർത്ത് കൊറിയയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും പൊതുവെ ഒരു സ്റ്റേബിളായിട്ടുള്ള സ്റ്റേ ഒരു റീജിയൺ എന്നുള്ള നിലയിലാണ്, അല്ലെങ്കിൽ കാരണം അവരുടെ ഒരു സ്റ്റാറ്റസ് കോ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് കൊറിയ അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് പെട്ടെന്ന് ഈ തരത്തിലുള്ള ഒരു അപ്രതീക്ഷിതമായൊരു നീക്കം നടന്നത്.
ഉം.
ഒരു ഈ പ്രസിഡൻഷ്യൽ ഇമ്പീച്ച്മെൻറ്റും അതുമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും ഒരുപക്ഷെ കൂടുതൽ വ്യക്തതയോടെ ഈ കാര്യത്തിൽ വരുത്താൻ നമ്മളെ സഹായിക്കുമെന്ന് കരുതിയിട്ടിരിക്കുന്നു.